Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ളൊരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പോലെ ബസ്സിൽ, അതായത് KSRTC bus 9:50 ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേനും അത് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലിമിറ്റഡ് സ്റ്റോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആൻറ്റിയും ഞാനും പിന്നെ മമ്മിയും പിന്നെ കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നു. നമ്മളെ കൂടെ ജെൻസോ കാര്യങ്ങളോ ആരും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഓരോരാളെ കാത്തു നിൽക്കുമ്പോഴത്തേനും നമ്മൾ പോകുന്നത് ലേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ സൺഡേ ആണ് ഇന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മതി, നമുക്കിനി ആരും വെയിറ്റ് ചെയ്യണം, നമുക്കൊന്ന് പോയേക്കാന്ന്. അങ്ങനെ നമ്മൾ 9:50 ബസ് കയറി 10 മണിയാകുമ്പോഴത്തേക്കും ബസ് പുറപ്പെട്ടു. അങ്ങനെ 12 മണിയായപ്പോഴത്തേനും നമ്മൾ കൊട്ടിയൂർ ഒരു 6 കിലോമീറ്റർ ബാക്കിലായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും പറയേണ്ട മക്കളെ, ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. ബസ്സൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഉറുമ്പ് നീങ്ങുന്ന പോലെയായിരുന്നു നീങ്ങിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു മതി, നമുക്ക് ഇറങ്ങി നടന്നേക്കാം. പക്ഷേ 6 കിലോമീറ്റർ കുട്ടികളൊക്കെ കണ്ട് നടക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടല്ലേ. അതുകൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെ ക്ഷമയോടെ കുറേ സമയം നമ്മൾ ബസ്സിൽ തന്നെ ഇരുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെ ഒരു 4 കിലോമീറ്റർ കടിച്ച് പിടിച്ച് നീങ്ങിപ്പോയി. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നടക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, നമുക്ക് പിന്നെ ആ ടോയ്ലറ്റിൽ പോകാനൊക്കെ മുട്ടുന്നുണ്ടായിരുന്നു. അയ്യോ കുട്ടികളൊക്കെ ഉണ്ടല്ലേ, എനിക്കാണെങ്കിൽ അതിൻ്റെ അപ്പുറമായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ കുറേ സമയമൊന്നും എടുക്കും നമ്മൾ വിചാരിക്കുന്നേ ഇല്ല. പക്ഷേ സൺഡേസിൽ നമ്മൾ വരാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കപ്പോൾ ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ തോന്നിയപ്പോഴേ നമ്മൾ ഇറങ്ങുള്ളൂ. പിന്നെ നമ്മൾ ഇറങ്ങാന്നുണ്ടെങ്കിൽ അത് കുറേ കഴിയും. പിന്നെ എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ആകെ 13 വരെ പോകാനും പാടുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു മതി, പോയേക്കാം, സൺഡേ ആണെങ്കിൽ സൺഡേ എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇതൊക്കെ കാണിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികളെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എന്താ അറിയോ, നമുക്കങ്ങനെ വലിയ ഒരു കഷ്ടപ്പാട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്ലോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മളിതാ അക്കരെ ക്ഷേത്രത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്കോട്ട് കയറി. അങ്ങനെ ആൾക്കാർ പോകുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളും അങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് തിരക്കായിരുന്നു. എങ്ങനെയൊക്കെയോ നമ്മൾ നീങ്ങി നീങ്ങി നീങ്ങിയിട്ട് ലാസ്റ്റ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കഷ്ടപ്പാടിൻ്റെ വ്ളോഗായിട്ട് എല്ലാവരും കണ്ടിട്ട്, അതായത് സാധാരണക്കാർക്ക്, എന്നെപ്പോലത്തെ സാധാരണക്കാരാണെങ്കിൽ എന്ത് തന്നെ ആയാലും നിങ്ങൾ ബസ്സിലാണ് പോകുന്നതെങ്കിൽ കഴിക്കാനുള്ള ഭക്ഷണം, വെള്ളം ഇതൊക്കെ നിങ്ങൾ കരുതണം. കാരണം ബ്ലോക്കിൽ എപ്പോഴാണ് പെടുക, നമ്മൾ എത്ര മണിക്കൂർ അവിടെ ഇരിക്കണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവിടുത്തെ ഓരോ ദിവസത്തെ ഓരോരോ പൂജകൾക്കനുസരിച്ചിരിക്കും ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. സാറ്റർഡേ സൺഡേസിലാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പം നമ്മുടെ ഇത്രയും നല്ലൊരു പുണ്യഭൂമി ഓരോ വർഷം ഓരോ കഴിയുന്നതിന് നമ്മൾ ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. അപ്പം ഞാൻ ആ ഒരു ബ്ലോക്കിൽ പെട്ടപ്പോൾ ചിന്തിച്ച ഒരു അവസ്ഥ എന്ന് ഉണ്ടെങ്കിൽ ഈ റോഡൊക്കെ എന്താ പറയുക, ഒരു വീതിയും ഇല്ല. ആ ഒരു പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുന്നേയുള്ള അതേ ഗതിയിലാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാ വർഷവും എത്രയോ ജനങ്ങൾ ഏതൊക്കെയോ സ്ഥലത്ത് നിന്ന് ഇവിടെ ഈ ഒരു പുണ്യഭൂമിയിൽ എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വികസിച്ചൂടെ എന്നുള്ള, വികസിപ്പിച്ചെടുത്തൂടെ എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ വന്നു. കാരണം ബ്ലോക്കിൽ പെട്ടിട്ട് നമ്മൾ ഇറങ്ങി നടക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയ സമയത്ത് നമുക്ക് നടക്കാൻ പോലും വഴിയില്ല.
കാരണം അത്രയേ ഉള്ളൂ വീതി, റോഡിൻ്റെ വീതിയൊക്കെ. അപ്പോൾ ഇതൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇനിയുള്ള വർഷങ്ങൾ ദൈവമേ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഉണ്ടാവണേ എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ആൾക്കാർക്ക് പോകുമ്പം അതുപോലെ തന്നെ കമ്മിറ്റിയൊക്കെ ആക്കിയിട്ട് ആ ഒരു ബ്ലോക്കിനൊക്കെ നിയന്ത്രിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഈ ഒരു തിരക്കിന് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ നമ്മൾ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ഷേത്രത്തിലോട്ട് എത്തിയിട്ട് എങ്ങനെയൊക്കെയോ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയുന്ന ഒരാളുണ്ടായിരുന്നു, പക്ഷേ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അത്യാവശ്യം പ്രാർത്ഥിച്ചിട്ടൊക്കെ ദൈവത്തിനോട് അത്ര കഷ്ടപ്പെട്ട് നമ്മളിവിടെ എത്തിയതാണ്, ദൈവമേ ഒന്ന് കനിയണേ എന്നൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേനും നമുക്ക് ഹോട്ടലിൽ കയറിയ സമയത്ത് 2-3 ഹോട്ടലുകാർക്ക് ഫുള്ള് റഷായിരുന്നു. നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ ഒരു ചെറിയൊരു ഹോട്ടൽ കണ്ടിട്ട് അവിടെ കയറി. അവിടെ നോക്കുമ്പോൾ എല്ലാവരും കഞ്ഞി കുടിക്കുന്നുണ്ടായിരുന്നു. കഞ്ഞി എങ്കിൽ കഞ്ഞി എന്ന് പറഞ്ഞിട്ട് കുടിക്കാൻ കയറിയ സമയത്ത് പിന്നെ കഞ്ഞി തീർന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ചായയും ജസ്റ്റ് ഒരു പഴംപൊരി, ആ ഒരു ഭക്ഷണം മാത്രമേ നമ്മളെ വയറ്റിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ 10 മണിക്ക് കയറിയിട്ട് നമ്മളിവിടെ എത്തിയേക്കുന്നത് 4:30 മണിക്കാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് എത്തുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം എത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയെന്ന്. എന്നിട്ട് എന്തായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും പിന്നെ എന്താ പറയുക, നല്ല ഫ്രീ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് തന്നെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. പക്ഷേ ആൻറ്റിക്കൊക്കെ ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നണു, ചെറിയൊരു പിന്നെ എന്താ പറയുക ടയേർഡ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വേർത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ദൈവമേ. എന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഫുള്ള് തിരക്കാണ്, നമ്മൾ ബ്ലോക്കിൽ പെട്ടിട്ടുള്ളത് അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ആൾ പറഞ്ഞു വന്നാൽ മതി, നിങ്ങൾ അവിടെ നിർത്തിയിട്ട് തിരിച്ച് വന്നോന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയതല്ലേ, നമുക്കൊന്ന് കണ്ടിച്ച് വരാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വന്നത്. ഒരു സങ്കടം എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് ഇക്കരെ കൊട്ടിയൂർ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളെ കൂടെ ജെൻസ് ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ലേറ്റ് ആവും തോറും എനിക്ക് ഒരു വല്ലാത്തൊരു പേടി ഉണ്ടായിരുന്നു. കാരണം കുട്ടികളെയും കൊണ്ട് രാത്രിയെല്ലാം വളരെ ലേറ്റ് ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ പോവാത്ത അവിടെ കയറാതെയാണ് വന്നേക്കുന്നത്. അങ്ങനെ സ്റ്റാൻഡിലെത്തിയപ്പോഴത്തേക്കും അതിനേക്കാൾ സീനായിരുന്നു. ഫുൾ ആൾക്കാർ അങ്ങനെ വരുമ്പോഴേ ബസ്സൊക്കെ ഫുള്ള് റഷോടെയാണ് വരുന്നത്. പിന്നെ മനസ്സിലായി സ്റ്റാൻഡിൽ നിന്നിട്ട് കാര്യമില്ലാന്ന്. അങ്ങനെ കുറച്ച് ദൂരെ നടന്നിട്ട് നമ്മൾ ബസ് കയറി സീറ്റ് കിട്ടി ഭാഗ്യത്തിന്. 10:30 മണിയായി. രാത്രി 10:30 മണിയാകുമ്പോഴത്തേനാണ് നമ്മൾ കണ്ണൂർ എത്തുന്നത്. എന്നാലും കുഴപ്പമില്ല, ഇരുന്നിട്ട് തന്നെ വരാൻ പറ്റി. അപ്പോൾ എന്നെപ്പോലെ കഷ്ടപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും സാധാരണക്കാർ കൊട്ടിയൂർ അമ്പല ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ thanks for watching. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം കേട്ടോ. Thanks for watching. Bye.